ന്യൂനപക്ഷ വേട്ട ലക്ഷ്യമിട്ട് ദേശീയ പൗരത്വ രജിസ്റ്റർ അഥവാ nrc നടപ്പാക്കണമെന്ന ചർച്ച വീണ്ടും സജീവമാക്കാൻ ഒരുങ്ങി സംഘപരിവാർ. ബാംഗ്ലൂരുവിൽ ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിമൂന്ന് വരെ ചേരുന്ന ആർ എസ് എസിന്റെ അഖില ഭാരതീയ പ്രതിനിധി സഭയിൽ nrc മുഖ്യ അജണ്ടയാകുമെന്നാണ് ലഭിക്കുന്ന വിവരം. ബംഗ്ലാദേശിൽ നിന്നുള്ള അനധികൃത കുടിയേറ്റം വർദ്ധിപ്പിക്കുകയാണെന്നും ഇത് തടയുന്നതിനും അനധികൃത കുടിയേറ്റക്കാരെ പുറത്താക്കുന്നതിനും nrc ആവശ്യമാണെന്ന ചർച്ച ഉയർത്തുകയാണ് ലക്ഷ്യം. അത് രണ്ടായിരത്തി പതിനെട്ടിൽ അസമിൽ നടപ്പിലാക്കിയ ദേശീയ പൗരത്വ രജിസ്റ്റർ എന്ന സങ്കല്പത്തിന് ഘടകവിരുദ്ധമാകുമെന്നാണ് ആക്ഷേപമുയർന്നിട്ടുള്ളത്. ഇതിൽ ആദ്യം അറിയേണ്ടത് ഈ പറയുന്ന nrc അഥവാ ദേശീയ പൗരത്വ രജിസ്റ്റർ എന്താണ് എന്നുള്ളതാണ്. nrc ഒരു വ്യക്തി ഇന്ത്യയുടെ നിയമാനുസൃത പൗരനാണോ അല്ലയോ എന്നത് നിർണ്ണയിക്കുന്ന രജിസ്റ്ററാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ ജനസംഖ്യാ കണക്ക് പൂർത്തിയാക്കിയതിനു ശേഷം തയ്യാറാക്കിയ ഈ പട്ടികയുടെ പ്രധാന ലക്ഷ്യം രാജ്യത്തെ അസാധുവായ കുടിയേറ്റക്കാരെ തിരിച്ചറിയുക എന്നതായിരുന്നു. ഈ ബിൽ ഹിന്ദു, സിഖ്, പാഴ്സി, ജൈന, ക്രിസ്ത്യൻ, ബുദ്ധ മതവിഭാഗങ്ങളിൽപ്പെട്ട അഭയാർത്ഥികൾക്ക് ഇന്ത്യൻ പൗരത്വം ലഭിക്കുന്നതിന് നിലവിലുള്ള തടസ്സങ്ങൾ തീർക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളതാണ്. രണ്ടായിരത്തി പതിനാലിൽ സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് അസമിൽ nrc പുതുക്കി തയ്യാറാക്കിയത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഇതിന്റെ അന്തിമ പട്ടിക പ്രസിദ്ധീകരിക്കുമ്പോൾ പത്തൊൻപത് ലക്ഷം പേരെ ഇതിൽ നിന്ന് ഒഴിവാക്കി. വലിയ ആശങ്കകൾക്കും പ്രതിഷേധങ്ങൾക്കും അന്ന് അത് ഇടയാക്കിയിരുന്നു. nrc യുടെ പ്രധാന ലക്ഷ്യങ്ങൾ അസാധുവായ കുടിയേറ്റക്കാരെ തിരിച്ചറിയൽ, സുരക്ഷാ വർധന വഴി രാജ്യ സുരക്ഷ ഉറപ്പാക്കുക, വോട്ടർ പട്ടിക ശുദ്ധീകരണം, നിയമപരമായി ഇന്ത്യയിലേക്കുള്ള കുടിയേറ്റം നിയന്ത്രിക്കുക എന്നതൊക്കെയാണ് എന്നതാണ് വാദം. nrc നടപ്പിലാക്കിയാൽ ഉണ്ടായേക്കാവുന്ന പ്രശ്നങ്ങൾ രേഖകളില്ലാത്തവർക്ക് പൗരത്വം നഷ്ടപ്പെടും എന്നതുൾപ്പെടെ കുടിയേറ്റക്കാർക്കും പൗരന്മാർക്കുമിടയിലെ വ്യത്യാസം നിർണ്ണയിക്കാൻ ബുദ്ധിമുട്ടും അസമിൽ സംഭവിച്ചതുപോലെ വലിയൊരു വിഭാഗം ആളുകൾ പട്ടികയിൽ നിന്ന് പുറത്താകാനുള്ള സാധ്യതയും പൗരത്വ നിയമവുമായി ബന്ധപ്പെട്ട് വലിയ സാമൂഹ്യ പ്രതിസന്ധികൾ സൃഷ്ടിക്കപ്പെടുമെന്നതുമാണ്. എന്നാൽ ഇതൊന്നുമല്ല ഇതിന്റെ ട്വിസ്റ്റ്. പ്രത്യക്ഷത്തിൽ ഇതിൽ മറ്റ് ന്യൂനതകൾ ഒന്നുമില്ല. എന്നാൽ ഇതിൽ ഒളിഞ്ഞിരിക്കുന്ന ഒരു വലിയ ചതി തീർത്തും മത തീവ്രവാദമാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ കേന്ദ്ര സർക്കാർ പൗരത്വ ഭേദഗതി നിയമം കൊണ്ടുവന്നത് പ്രകാരം രണ്ടായിരത്തി പതിനാലിന് മുൻപായി പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ എന്നിവിടങ്ങളിൽ നിന്ന് വന്ന ഹിന്ദു, സിഖ്, ജൈന, ബുദ്ധ, ക്രിസ്ത്യൻ, പാഴ്സി മതവിഭാഗക്കാരുടെ പൗരത്വം എളുപ്പത്തിലാക്കി. എന്നാൽ മുസ്ലിങ്ങളെ ഇതിൽ നിന്ന് ഒഴിവാക്കിയിരുന്നു. ഇത് വലിയ പ്രതിഷേധങ്ങൾക്കാണ് അന്ന് ഇടയാക്കിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും പൗരത്വ നിയമം ആകെ ഇന്ത്യയിലുടനീളം നടപ്പിലാക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. പ്രതിഷേധങ്ങളെ അവഗണിച്ച് വിവാദ പൗരത്വ ഭേദഗതി നിയമം രണ്ടാം modi സർക്കാർ നടപ്പിലാക്കിയിരുന്നു. അതിന്റെ തുടർച്ചയായി nrc കൂടി കൊണ്ടുവരികയായിരുന്നു പദ്ധതി. എന്നാൽ ഘടകകക്ഷികളിൽ നിന്നടക്കം വലിയ എതിർപ്പുയർന്നതിനാൽ തൽക്കാലം nrc മാറ്റിവെച്ചു. സെൻസസ് നടപടികൾ ലേക്ക് വൈകാതെ കടക്കുമെന്നിരിക്കെ nrc ചർച്ച സജീവമാക്കാനാണ് ആർ എസ് എസിന്റെ ശ്രമം. സെൻസസിനൊപ്പം ദേശീയ ജനസംഖ്യാ രജിസ്റ്റർ കൂടി തയ്യാറാക്കിയ ശേഷം എൻ ആർ സിയിലേക്ക് നീങ്ങാനാണ് പദ്ധതി. ഇതിൽ സംശയിക്കപ്പെടുന്നവരെ മതിയായ രേഖകളില്ലെന്നും മറ്റും ചൂണ്ടിക്കാട്ടി എൻ ആർ സിയിൽ നിന്ന് ഒഴിവാക്കും. അനധികൃത കുടിയേറ്റക്കാരുടെ പാർപ്പിക്കുന്നതിനുള്ള തടങ്കൽ പാളയങ്ങളിലേക്കാവും ഇത്തരക്കാരെ മാറ്റുക. modi ഭരണത്തിന് കീഴിൽ ഈ മാറ്റപ്പെടുന്നതിൽ ഭൂരിഭാഗവും മുസ്ലിങ്ങളാവും. മറ്റുള്ളവർക്ക് ലഭിക്കുന്നത് പോലെ അർഹതപ്പെട്ട നീതി ലഭിക്കാതെ മുസ്ലിം സഹോദരങ്ങളും കുട്ടികളും കുടുംബവും ഉൾപ്പെടെ തടങ്കൽ പാളയത്തിൽ കഴിയേണ്ടി വരും. ബംഗ്ലാദേശിൽ നിന്നുള്ള അനധികൃത കുടിയേറ്റം ശക്തമാണെന്ന നിലപാടാണ് സംഘപരിവാറിനുള്ളത്. പല സംസ്ഥാനങ്ങളിലും ജനസംഖ്യാനുപാതം മാറാൻ ഇത് കാരണമാകുന്നുവെന്ന പ്രചാരണവും നടത്തുന്നുണ്ട്. ബംഗാൾ, അസം, ജാർഖണ്ഡ്, അരുണാചൽ പ്രദേശ് എന്നിവിടങ്ങളിൽ ജനസംഖ്യാനുപാതത്തിൽ വലിയ മാറ്റമുണ്ടെന്നും നുഴഞ്ഞുകയറ്റമാണ് ഇതിന് കാരണമെന്നും സംഘപരിവാർ പ്രചരിപ്പിക്കുന്നു. ജാർഖണ്ഡ് തിരഞ്ഞെടുപ്പ് വേളയിൽ ബംഗ്ലാദേശിൽ നിന്നുള്ള നുഴഞ്ഞുകയറ്റം ബി ജെ പി പ്രചാരണ വിഷയമാക്കിയിരുന്നു. രാജ്യസുരക്ഷയെ മുൻനിർത്തി ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നല്ലതു തന്നെ. പക്ഷേ രാജ്യസുരക്ഷ രാജ്യത്തിലുള്ള മുഴുവൻ പൗരന്മാർക്കും ഒരുപോലെ ലഭിക്കണം. ഇല്ലാതെ മുസ്ലിം വിഭാഗത്തിന് മാത്രം അതിൽ നിന്ന് മാറ്റി നിർത്തുന്നതിന്റെ ന്യായം എന്താണ്? എല്ലാ മതവിഭാഗങ്ങളിലും അന്ധ മതവിശ്വാസികളും മത തീവ്രവാദം പരത്തുന്നവരുമുണ്ട് എന്നു കരുതി ഒരു വിഭാഗത്തിന് മുഴുവൻ മത തീവ്രവാദികളായി മുദ്ര കുത്തി രാജ്യത്തു നിന്ന് തന്നെ നാടുകടത്തുന്നത് എന്ത് നീതിയാണ്? ഇതിലെവിടെയാണ് മനുഷ്യന് തുല്യത ലഭിക്കുന്നത്? അനധികൃത കുടിയേറ്റക്കാരെ നിയമം മൂലം രാജ്യത്തിന്റെ ഭാഗമാക്കുകയാണെങ്കിൽ അതിൽ നിന്ന് മുസ്ലിങ്ങളെ മാത്രം വെട്ടിമാറ്റുന്നത് modi സർക്കാരിന്റെ മുസ്ലിം വിരുദ്ധത തന്നെയാണ്. ഹിന്ദു തീവ്രവാദം ഇന്ത്യയിലാകെ പടർത്താനും ഇന്ത്യയെ ഒരു ഹിന്ദു രാഷ്ട്രമാക്കി വളർത്താനും വേണ്ടി മാത്രമാണ് ഇപ്പോൾ ഈ ആശയം കൂടുതൽ ശക്തമാക്കാൻ modi സർക്കാർ ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്. രാജ്യത്തോട് അത്രയ്ക്ക് സ്നേഹവും രാജ്യസുരക്ഷയിൽ ഉത്കണ്ഠയും ഉണ്ടായിരുന്ന ഒരാളായിരുന്നെങ്കിൽ ഇന്ത്യ പോലെ ഒരു രാജ്യം കോർപ്പറേറ്റുകൾക്ക് വിറ്റുതുലയ്ക്കാൻ ശ്രമിക്കില്ലായിരുന്നു. ഒരു രാജ്യസുരക്ഷയെ ബാധിക്കുന്ന തരത്തിൽ പെരുമാറുന്നത് ഹിന്ദുവോ മുസൽമാനോ ക്രിസ്ത്യനോ പാഴ്സിയോ ആരുമായിക്കൊള്ളട്ടെ, ചെയ്യുന്നത് തെറ്റു തന്നെയാണെങ്കിൽ ശിക്ഷിക്കപ്പെടേണ്ടതാണ്. പക്ഷേ അതൊരു മതവിഭാഗത്തിനെ മാത്രം ആകമാനം ഉന്മൂലനം ചെയ്യാനുള്ള ആയുധമാക്കി മാറ്റരുത്.